നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ രാത്രിയിലുണ്ടായ ഒരു ശനിമാറ്റം ഈ പന്ത്രണ്ട് രാശികളിൽ ഏറ്റവും കൂടുതൽ മാറ്റം കൊണ്ടുവന്ന ഒരു രാശിയുണ്ട്. അതായത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാണ് ഈ ഒരു ശനിമാറ്റം വഴി ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വന്നു തുടങ്ങിയിരിക്കുന്നത്. കാർത്തിക, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി ചേർന്ന ഇടവക്കൂറുകാർക്കാണ് ഏറ്റവും നല്ല ഫലം കിട്ടി തുടങ്ങിയത്. കാരണം കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ഇവർക്ക് ശനി വളരെ ദോഷമായിരുന്നു. കർമ്മഭാവത്തിൽ നിന്നിരുന്ന ആ ഒരു ശനി ഇവർക്ക് കുറേ ദോഷങ്ങളാണ് വിതച്ചിരുന്നത്. കൂടാതെ വ്യാഴം ജന്മത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കുമ്പോൾ പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് നിന്നിരുന്ന ആ ഒരു വ്യാഴത്തിന്റെ കുറേ പ്രശ്നങ്ങൾ ഇവരെ അലട്ടിയിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു രണ്ടര വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷമായിട്ട് തന്നെ ഇവർക്ക് വളരെയധികം പ്രശ്നങ്ങളായിരുന്നു. സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും. പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഉയർന്ന പൊസിഷനിലൊക്കെ ഇരുന്നവർക്ക് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചു വന്നിരുന്ന ഒരു സമയമാണ്. നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു സുഹൃത്ത് ബന്ധങ്ങളും അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിലുണ്ടായിരുന്ന ആ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഇവർക്ക് നഷ്ടപ്പെട്ട് എല്ലാ തരത്തിലും മാനസികമായി പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആൾക്കാരാണ് ഇടവം രാശിക്കാരെന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ശനിമാറ്റം, കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറിയ ഇന്നലെ മാറിയ ശനിമാറ്റം ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ജീവിതത്തിലൊരു ഷിഫ്റ്റ് തന്നെയാവും, അതായത് നല്ലൊരു മാറ്റം. കാരണം ശനി നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ സർവ്വ ആവിഷ്ടങ്ങളുടെ, നമ്മുടെ ഡിസയറിൻ്റെ ഒക്കെ ഒരു പൊസിഷനാണ്. എന്ത് തന്നെ ആഗ്രഹിച്ചാലും നമുക്കത് നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ശനിമാറ്റം വഴി ഇടവൻ രാശിക്കാർക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ ഒരു പന്ത്രണ്ട് രാശിയിൽ ഏറ്റവും കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന രാശി എന്ന് പറയുന്നത് ഇടവൻ രാശി തന്നെയാണ്. അതുകൊണ്ട് ഇടവൻ രാശിക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ സമയം വളരെയധികം ഉപയോഗിക്കുക. കൂടാതെ നമ്മുടെ ഈ ഇടവൻ രാശിക്കാരുടെ നോക്കുമ്പോൾ ഇവരുടെ ഒമ്പതാം ഭാവാധിപനും പത്താം ഭാവാധിപനും ശനിയാണ്. അതായത് യോഗകാരകനും കൂടിയാണ് ശനി എന്ന് പറയുന്നത്. ആ ശനി മീനൻ രാശി, പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കും കൂടിയാണ് വന്നിരിക്കുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു മീനൻ രാശിയിലേക്കുള്ള ശനിയുടെ പകർച്ച വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മീനൻ രാശിയിലേക്കുള്ള ശനിയുടെ പകർച്ചയും ഒമ്പതും പത്തും ഭാവാധിപനായ ശനി എല്ലാം നമുക്ക് നോക്കുമ്പോൾ ഭാഗ്യം, ഒമ്പതാം ഭാവം എന്ന് പറയുമ്പോൾ ഭാഗ്യ അനുഭവങ്ങളുടെ സ്ഥാനമാണ്. പത്ത് എന്ന് പറയുന്ന കർമ്മമാണ്. അങ്ങനെ ഒമ്പതാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായ ശനി പതിനൊന്ന് ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ തീർച്ചയായും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാവും. നമ്മുടെ വീടുകളൊക്കെ ഒരുപാട് വീടുകളിലൊക്കെ നല്ല നല്ല അഭിവൃദ്ധി ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, കുടുംബത്തോടൊപ്പം ചേർന്നിരിക്കാനുള്ള സമയം വരും, മൾട്ടിപ്പിൾ സോഴ്സിലൂടെ പണം നമ്മളെ തേടിയെത്തും. ഇങ്ങനെ ഒരുപാട് നല്ല അനുഭവങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് വരുന്നത്. കൂടാതെ കുറേ നാളുകളായിട്ട് പ്രൊമോഷൻ കാത്തു നിൽക്കുന്നവർക്ക് തീർച്ചയായും ഉറപ്പായിട്ടും പ്രൊമോഷൻ ലഭിക്കും. അതുവഴി ധന ആഗമനം കൂടും.
സ്ഥലം വാങ്ങാനും വസ്തു വാങ്ങാനും വീട് വയ്ക്കാനും ഒക്കെ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ ഏറ്റവും നല്ലൊരു സമയമാണ്. അതുകൊണ്ട് ഈ രണ്ടര വർഷം, ഇനി ഒരു മുപ്പത് വർഷങ്ങൾക്ക് ശേഷമേ നമുക്ക് ഈ ഒരു പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി വരികയുള്ളൂ. അതുകൊണ്ട് മുപ്പത് വയസ്സിന് മേളുള്ളവരെല്ലാവരും തന്നെ ശനിയുടെ ഈ ഒരു മാറ്റം വളരെയധികം യൂട്ടിലൈസ് ചെയ്യുക. ഇടവം രാശിക്കാർക്ക് എന്ത് തന്നെ ആഗ്രഹിച്ചാലും നടക്കുന്ന സമയമാണ്. ചെറുകിട ബിസിനസ് ചെയ്യുന്നവരൊക്കെ വൻകിട ബിസിനസ് ആക്കി മാറ്റുക. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു കാലഘട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസത്തിലൊക്കെ നല്ല മാറ്റങ്ങൾ വരും. അല്ലെങ്കിൽ ദൂരദേശത്ത് പോയി വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എല്ലാ തരത്തിലും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ശനി മാറ്റം, ഈ ശനി മാറിയിരിക്കുകയാണ്, അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കൂടാതെ രണ്ടാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം, അതായത് മെയിൽ വരുന്ന വ്യാഴമാറ്റവും നിങ്ങൾക്ക് അനുകൂലമാണ്. അങ്ങനെ ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴവും ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശനിയും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തരുന്നതായിരിക്കും.